അനൂപ്, ഇന്ന് ഹൈക്കമാൻഡ് യോഗം ചേർന്നു. bihar ഇലെ ചുമതലയുള്ളവരടക്കം പങ്കെടുത്ത യോഗമാണ്. ആ യോഗത്തിന് ശേഷം കെ സി വേണുഗോപാലാണ് പ്രതികരിച്ചത്. rahul gandhi പ്രതികരിക്കാതെ പോവുകയാണ് ചെയ്തത്. എന്താണ് യഥാർത്ഥത്തിൽ congress ഇന്റെ വിലയിരുത്തൽ? ഈ പറഞ്ഞ വോട്ട് കൊള്ളയുണ്ട്, എസ് I R ഉണ്ട്, ഇത് പുറത്തേക്ക് പറയുന്ന കാരണങ്ങളാണ്. അതല്ലാതെ congress ഇനകത്തെ പ്രശ്നങ്ങൾ എത്രത്തോളം ആത്മവിമർശനത്തോടെ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്?
സ്മൃതി, congress ഇന്ത്യയിൽ തോൽക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. അടിയന്തരാവസ്ഥയെ തുടർന്നുള്ള തിരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ വാഷ് ഔട്ട് ചെയ്യപ്പെട്ടൊരു പാർട്ടിയാണ് congress. ഇന്ദിരാഗാന്ധി തോൽക്കുന്നു, സഞ്ജയ് ഗാന്ധി തോൽക്കുന്നു. പക്ഷെ അന്നൊന്നും ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടില്ല. congress അതിനുശേഷവും തോറ്റിട്ടുണ്ട്, കനത്ത പരാജയങ്ങൾ അതി അതിജീവിച്ചിട്ടുണ്ട്, അതിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ഇത് ആദ്യമായല്ലോ. ഹരിയാനയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ വളരെ കൃത്യമായി ലഭ്യമായ തെളിവുകളുടെ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് rahul gandhi Nitish Kumar എന്ന് പറയുന്നതിലും എത്രയോ അധികം, എത്രയോ മടങ്ങ് election കമ്മീഷനെ കുറിച്ച് സംസാരിച്ചു. ഞങ്ങളെ സംബന്ധിച്ചത് കേവലം congress ഇന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെയോ ജയത്തിൻ്റെയോ പ്രശ്നമല്ലെന്നേ. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം, ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിലനിൽക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യം പരമാധികാരം നിലനിൽക്കണം. ഇങ്ങനെ ഈ bihar തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന പ്രമേയമായി ഈ പറയുന്ന തെരഞ്ഞെടുപ്പ്, സ്വതന്ത്രവും നീതിപൂർവവുമായൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉയർത്തിയതാണ് rahul gandhi. ഇത് ഞങ്ങളെ സംബന്ധിച്ചൊരു ജനാധിപത്യത്തെ വീണ്ടെടുക്കുന്ന വീണ്ടെടുക്കാൻ എന്ന് പറയുന്നത് പ്രഥമവും പ്രധാനവുമായ മുദ്രാവാക്യമായി ഞങ്ങൾ ഉയർത്തി. ഇന്ത്യൻ നാഷണൽ congress ഇനെ സംബന്ധിച്ച് ഈ രാജ്യത്തെ, ഇന്ത്യ എന്ന് പറയുന്ന ആശയം രൂപീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്ത്യയിലെ ജനാധിപത്യത്തെ പ്രയോഗവൽക്കരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുവാനുള്ള സവിശേഷമായ ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിനകത്ത് പല ആളുകളും വിമർശിച്ചിട്ടുണ്ട്, നിങ്ങൾ വോട്ട് ചോരിയെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഈ തെരഞ്ഞ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് രംഗത്ത് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട് നിരന്തരം ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണെന്ന് വിളിച്ചു പറയുകയായിരുന്നു. ഇനിയും ഞങ്ങൾ വിളിച്ചു പറയും.
Advocate വി ആർ അനൂപ്, ഇത് വിളിച്ചു പറയുന്നത് കാതുകളിൽ ചെന്ന് പതിക്കേണ്ടതുണ്ട്, അതവർക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്.
അതിനകത്ത് ഈ താൽക്കാലികമായ തെരഞ്ഞെടുപ്പ് തിരിച്ചടികളെ
rahul gandhi ഈ വോട്ടർ അധികാർ യാത്ര യാത്രയുമായി കടന്നുപോയ ഇരുപത്തഞ്ച് ജില്ലകൾ, നൂറ് മണ്ഡലങ്ങൾ, അവിടെയും നിങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് ജനങ്ങളിലേക്ക് എത്താത്തത്? അതൊരു വിഷയമല്ലേ? അതിൽ ഒരു മറുപടി വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കെട്ടുറപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു?
സ്മൃതി, ഇത് അല്ല സ്മൃ
മുന്നണിയിലെ കെട്ടുറപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു? നിങ്ങൾ പതിനൊന്നിടത്ത് പരസ്പരം മത്സരിച്ചില്ലേ? അപ്പുറത്ത് NDA യിൽ അങ്ങനെ ഒരു മത്സരം കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. സ്വയം വിമർശനത്തിൽ ഉരുത്തിരിഞ്ഞ മറുപടികളുണ്ടോ?
തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടാകുമ്പോൾ അതിനകത്ത് സ്വയം വിമർശനം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായും അനിവാര്യമായ ഒരു പ്രക്രിയയാണ്. അതിലൊന്നും സംശയമില്ല. താങ്കൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് സഖ്യ കക്ഷി മുന്നണി രൂപീകരണത്തിൽ മുന്നണിയുടെ കെട്ടുറപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, പ്രചരണ പരിപാടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഈ പരാജയം എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിച്ചതേ അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അനുമാനം. അതിനെയൊക്കെ അതിലംഘിക്കുന്ന വലിയൊരു election അട്ടിമറി നടന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. താങ്കൾ പോലും പറയുന്നത് എന്താ? ഇവിടെ ഈ പറയുന്ന തുടക്കത്തിലെ രാഹുൽ ഗാന്ധിയുടെ പ്രയത്നത്തെയൊക്കെ ശ്ലാഘിച്ച നിങ്ങളടക്കം പറയുന്നത് ജനങ്ങൾ നിരാകരിച്ചു എന്നാ. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നേ ഇല്ല. ഇത് ജനങ്ങൾ നിരാകരിച്ചതല്ല, വലിയൊരു മാൽ പ്രാക്ടീസ് നടന്നിരിക്കുന്നു. താങ്കൾ ഈ അറുപത്തെട്ട് ലക്ഷം എന്ന് പറയുന്ന നമ്പറിനെ ചെറുതായി കാണരുത്. അറുപത്തെട്ട് പോയിന്റ് അറുപത്തൊമ്പതിൽ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വലിയ അറുപത് അറുപത്തൊമ്പത് ലക്ഷത്തിൽ തൊട്ട് താഴെ നിൽക്കുന്ന വോട്ടർമാരെ വെട്ടിമാറ്റി എന്ന് പറയുമ്പോൾ അതൊരു ആവറേജ് bihar ഇലെ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ആവറേജ് ഇരുപതിനായിരത്തിനടുത്ത് വരും. അതുകൂടാതെ ഇതിന് ശേഷം ഇരുപത്തൊന്ന് ലക്ഷം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതൊരു ആവറേജ് ആറായിരത്തിന്റെ അടുത്ത് വരും. അപ്പോൾ ഒരു മണ്ഡലത്തിനകത്ത് ഇരുപത്തി ആറായിരം വോട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ ജയപരാജയങ്ങളെയും നിർണ്ണയിക്കാൻ പര്യാപ്തമായ ഒന്നാണ്. അപ്പോൾ അത്തരമൊരു യാഥാർത്ഥ്യം, ഡാറ്റ വളരെ കൃത്യമായി ഈ അറുപത്തെട്ട് ലക്ഷത്തിന്റെയും ഇരുപത്തൊന്ന് ലക്ഷത്തിന്റെയും ഡാറ്റ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഡാറ്റ മുന്നിലുള്ളപ്പോൾ ഈ പറയുന്ന ഇതിനകത്ത് കൃത്യമായൊരു അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിന് ആധികാരികതയുണ്ട്, അതിന് വിശ്വാസ്യതയുണ്ട്. ഇന്ന് congress പ്രതികരിച്ചത് എന്താ?
Advocate V R Anoop, ഇനി ഇനി മടിച്ചു നിൽക്കുന്ന എന്താണ്?
തൊണ്ണൂറ് ശതമാനം വിജയം എന്നൊക്കെ.
ഇനി വേണ്ട നിയമ പോരാട്ടമല്ലേ? നിങ്ങൾ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന് മാത്രമാണ് കടമ എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ തെരഞ്ഞെടുപ്പുകൾ അപ്രസക്തമാകുന്ന രീതിയിലുള്ള ഒരു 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 തന്ത്രത്തിലേക്കാണ് പോകുന്നത് എങ്കിൽ അതിലിനി കോടതിയെ കോടതിയുടെ മുന്നിലേക്ക് പോവുകയല്ലേ അഭികാ അഭികാമ്യം? അതെന്താണ് നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത്?
തീർച്ച അല്ല തീർച്ചയായും ഇനി അത് ഈ പറയുന്ന സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ട്ണർമാരുമായി ആലോചിച്ച് കൂടുതൽ കൃത്യമായി കൃത്യതയോടെ മുന്നോട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ച് നിയമ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് ഞങ്ങളൊരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഒരേ സമയം രാഷ്ട്രീയമായ വിഷയമാണ്, അതേസമയം നിയമപരമായ വിഷയമാണ്. ഇപ്പോൾ ഇതൊരു നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ആരുമായിട്ടാണ്? ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തോടാണ് നമ്മൾ യുദ്ധം ചെയ്തതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണെന്നേ congress നിൽക്കുന്നത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. പിന്നീട് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പേ ഉണ്ടായിട്ടില്ല. ഇവിടെ narendra modi തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു, തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അത് rahul gandhi രാഷ്ട്രീയമായി സാധ്യമായ എല്ലാ സ്ഥലങ്ങളിലും ഉന്നയിക്കുകയാണ്. ഞങ്ങളടക്കം congress ഇന്റെ പ്രതിനിധികൾ ഈ ചർച്ചയിലടക്കം എല്ലാ സാധ്യമായ സന്ദർഭങ്ങളിലും അത് ഉന്നയിച്ച് മുന്നോട്ട് പോകും. ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. ഈ നിയമപരമായ മറ്റ് സാധ്യതകൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ച് ആലോചിക്കും. ഒരു സംശയവും വേണ്ട, bihar ഇലെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രചരണ പരിപാടികൾ ചുരുട്ടിക്കെട്ടി അവസാനിച്ച് വീട്ടിൽ പോകുമെന്ന് കരുതേണ്ട. നിരന്തരമായൊരു സമരത്തിന്റെ മാർഗം ഞങ്ങൾ സ്വീകരിക്കും. ഇന്ത്യയിലെ കൊളോണിയൽ ശക്തികളോട് സുദീർഘമായൊരു കാലം സമരം ചെയ്ത പാരമ്പര്യമുള്ളൊരു പാർട്ടി എന്നുള്ള രീതിയിൽ ഈ ഈ ഫാസിസ്റ്റ് അട്ടി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ ഫാസിസ്റ്റ് ഭരണക്രമത്തോട് ആ രീതിയിൽ തന്നെ congress സംസാരിക്കും, ആളുകളെ അണിനിരത്തി പ്രതിരോധിക്കും, രാഷ്ട്രീയമായി പ്രതിരോധിക്കും, നിയമപരമായുള്ള എല്ലാ സാധ്യതകളും തേടും.
ശരി ശരി
ഒരു സംശയവും വേണ്ട.
ശരി doctor.
Debate with Smruthy Paruthikad.